ഹലോ, നമസ്കാരം. ഞാൻ p c sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായി ദുരന്തങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പലരും അതിൽ തകർന്നു പോവാറുണ്ട്. എന്നാൽ ചിലർക്ക് ആ ദുരന്തങ്ങൾ ജീവിതത്തെ തിരിച്ചു പിടിക്കുന്നതിന് ഒരു കാരണമായി മാറാറുമുണ്ട്. shine tom chacko എന്ന malayalam ത്തിലെ പ്രശസ്ത നടന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തം ഒരു തിരിച്ചു പിടിക്കലിന്റെ, തിരിച്ചറിയലിന്റെ വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതിഹാസ്, കമ്മട്ടിപ്പാടം, ഭീഷ്മ, തല്ലുമാല, ഇഷ്ക് തുടങ്ങിയ സിനിമകളിൽ തലപ്പൊക്കമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക പ്രശംസ നേടിയ ഒരു അഭിനേതാവാണ് shine. എന്നാൽ സിനിമ എന്ന ലഹരിയെ തിരിച്ചറിയാവാനാവാതെ മറ്റൊരു ലഹരിയെ കൂട്ടുപിടിച്ചപ്പോൾ അത് ഷൈൻ്റെ സിനിമാ ജീവിതത്തിൽ മാത്രമല്ല ജീവിതത്തെ തന്നെ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരുന്നു. അഭിനേതാവ് എന്ന നിലയിൽ മറ്റാർക്കും അനുകരിക്കാനാവാത്ത അഭിനയത്തിൽ ഒരു യുണീക്നെസ് ഉള്ള നടനാണ് shine tom chacko. തന്നെ കഥാപാത്രമായി മാറ്റാതെ കഥാപാത്രത്തെ തന്നിലേക്ക് കൊണ്ടുവന്ന് വിസ്മയകരമായ രീതിയിൽ തന്റെ സ്വതസിദ്ധമായ രൂപഭാവ ശബ്ദചലനങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന നടനാണ് shine. ഈ മേഖലയിൽ ഒരു ലോങ് ഇന്നിങ്സിനുള്ള പ്രതിഭയുണ്ടായിട്ടും എന്നാൽ ആ പ്രതിഭയെല്ലാം കളഞ്ഞു കുളിച്ച് സിനിമയിൽ നിന്ന് തന്നെ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ പുറത്തേക്കാണോ ഷൈൻ്റെ പോക്ക് എന്ന് പ്രേക്ഷകർ സംശയിച്ചിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മനീഷ് നാരായണൻ shine tom ചാക്കോവുമായി നടത്തിയ അഭിമുഖം ശ്രദ്ധിച്ചപ്പോൾ shine ഒരു തിരിച്ചറിവിൻ്റെ പാതയിലാണെന്ന് തോന്നിക്കുന്നു. അച്ഛൻ നഷ്ടപ്പെട്ട അപകടത്തിന്റെ ആ ആഘാതം shine മറികടക്കാൻ ശ്രമിക്കുന്നത് തന്നിലേക്ക് തന്നെ കടന്നുകൊണ്ടുള്ള ഒരു ഇൻട്രോസ്പെക്ഷനിലൂടെയാണെന്ന് തോന്നുന്നു. ലഹരി തന്റെ ജീവിതത്തെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടെന്ന് ഒരു കുറ്റസമ്മതം പോലെ shine പറയുമ്പോൾ അത് ഒരു സഹതാപമുണ്ടാക്കി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായി നമുക്ക് തോന്നുന്നില്ല. തികച്ചും സത്യസന്ധമായ ഒരു തുറന്നു പറച്ചിലായിട്ടാണ് ഷൈൻ്റെ സംസാരം നമുക്ക് അനുഭവപ്പെടുക. shine പറയുന്നത് ഉപയോഗിക്കുന്ന ലഹരി എന്നത് ഒരു കമ്പാനിയൻ പോലെയാണ് എന്നാണ്. പലപ്പോഴും നമുക്കാരുമില്ലെങ്കിലും നമുക്കൊരു കൂട്ടായി നിൽക്കുന്നു എന്ന ഒരു തോന്നൽ ആ ലഹരി ഉണ്ടാക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നമുക്ക് പ്ലഷർ തരുന്നുണ്ട്, എന്നാൽ ആ പ്ലഷർ ഒരിക്കലും നിലനിൽക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. നമുക്കത് പ്ലഷർ തരുമ്പോൾ നമ്മെ സ്നേഹിക്കുന്നവർക്ക്, നമ്മുടെ അടുത്തുള്ളവർക്ക് അത് പ്രഷറാണ് കൊടുക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ നമുക്ക് മാത്രം പ്ലഷറും നമ്മെ സ്നേഹിക്കുന്നവർക്ക് പ്രഷറും കൊടുത്തുകൊണ്ടുള്ള ആ സുഖം അനുഭവിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ തുറന്നു പറയുന്നുണ്ട്. തനിക്ക് ബേസിക്കായി ലഹരി സിനിമയിലാണെന്നും ആ ലഹരിയെ മറികടക്കുന്ന മറ്റൊരു ലഹരിയുമില്ല എന്ന ഒരു തിരിച്ചറിവ് കൂടി shine നമ്മോട് പങ്കുവെക്കുന്നു.
ഇതുവരെ പല ഇൻ്റർവ്യൂകളിലും മറ്റും ഞാൻ കാണിച്ച കോമാളിത്തരവും വഷളത്തരവുമെല്ലാം തന്നെ ഒരു പരിധിവരെ പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയുള്ളതായിരുന്നെങ്കിലും അത് പരിധിക്കപ്പുറം കടന്നപ്പോൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായി മാറിയെന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന ഒരു ചിന്ത തൻ്റെ ഉള്ളിൽ പതുക്കെ രൂപപ്പെട്ട് വന്നിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ ഒരു അഹങ്കാരിയും വാശിക്കാരനുമായെല്ലാം താൻ മാറിയതിൻ്റെ പിന്നിൽ ഒരു പരിധിവരെ ലഹരിയും കാരണമാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മളാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഏത് പ്രശ്നത്തിൽ നിന്നും നമുക്ക് മറികടക്കാനാവൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റുള്ളവരുടെ പോരായ്മകളിലേക്കും കുറ്റങ്ങളിലേക്കും കൈ ചൂണ്ടാതെ നാം നമ്മളിലുള്ള പോരായ്മകൾ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് നമുക്ക് മാറ്റങ്ങൾ സാധ്യമാവുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അഭിനേതാവ് എന്ന നിലയിൽ താൻ എപ്പോഴും സംവിധായകന്റെ മുന്നിലെ ഒരു കുട്ടിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ അഭിനയത്തിൽ എന്തെങ്കിലും വ്യത്യസ്തതയുണ്ടെങ്കിൽ, പ്രത്യേകത കാണുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ സംവിധായകന്റെ നിയന്ത്രണം കൊണ്ടുണ്ടായതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നിരൂപകരുടെ വിലയിരുത്തൽ കേൾക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും പിന്നീട് അത് ഗുണകരമായി മാറാറുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ ഒരു തെറ്റിനെയും ന്യായീകരിക്കാത്ത, യാതൊന്നും മറച്ചു വെക്കാത്ത തികച്ചും സത്യസന്ധമായ ഒരു തുറന്നു പറച്ചിലായിരുന്നു ആ ഇൻ്റർവ്യൂ. മനീഷ് നാരായണൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രമായിരുന്നില്ല ആ തുറന്നു പറച്ചിൽ. ജീവിതത്തെ സത്യസന്ധതയോടെ കാണാനും തൻ്റെ പ്രവൃത്തികളിലെ പോരായ്മകളെ കണ്ടെത്താനും അത് സ്വയം തിരുത്താനുമുള്ള ഒരു മനുഷ്യൻ്റെ ഉത്കടമായ ആഗ്രഹത്തിൻ്റെ തുറന്നു പറച്ചിലായി പ്രേക്ഷകനത് തോന്നും. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ആ ഇൻ്റർവ്യൂ അതുകൊണ്ട് തന്നെ സത്യസന്ധത കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും നന്മ കൊണ്ടും കാണുന്ന പ്രേക്ഷകനിലേക്കും വെളിച്ചം പകരുന്നതാണ്.
ഈ ഇന്റർവ്യൂവിനിടയിൽ തന്നെ mammootty വിളിച്ച് ആശ്വസിപ്പിച്ച കാര്യവും അദ്ദേഹം പറഞ്ഞു. എടാ, നീ അത്ര പ്രശ്നക്കാരനായ കുട്ടിയൊന്നുമല്ല, അല്പം കുറുമ്പുണ്ടെന്നേ ഉള്ളൂ, വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ കൂടെയുണ്ട് എന്നാണ് mammootty അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.